Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ സെറംസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഏതൊക്കെ സെറം ഏത് സ്കിന്നിനെല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഏതൊക്കെ സെറം ഏത് ഏജ് തൊട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കറിയില്ലല്ലോ, വാ ഞാൻ പറഞ്ഞുതരാം. ആ അപ്പോൾ സെറംസിൻ്റെ ഈ ഏജ് പോലെ തന്നെയാണ് അതിൻ്റെ സമയം. ഓരോ സെറംസ് യൂസ് ചെയ്യാൻ ഓരോ സമയമുണ്ട്. അതായത് ഇന്നത്തെ സമയം പത്ത് മണി അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ വീക്ക്ലി ടു ത്രീ ടൈം അല്ലെങ്കിൽ വീക്ക്ലി ടു ടൈം അല്ലെങ്കിൽ ഫുൾ ഡേ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡേ നൈ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ചിലത് ഡേ നൈറ്റും യൂസ് ചെയ്യാം. അങ്ങനത്തെ സെറംസും ഉണ്ട്. അത് ടൈം. അപ്പോൾ ആ ടൈമും കാര്യങ്ങളും ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഗ്ലൈക്കോളിക് ആസിഡ് ഇല്ലേ, അത് നമുക്ക് ഇരുപത് വയസ്സ് തൊട്ടുള്ളവർക്ക് മാത്രമാണ് അത് യൂസ് ചെയ്യാൻ പറ്റുക. അതിന് താഴെയുള്ളവർക്ക് യൂസ് ചെയ്താൽ മേ ബി റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ സ്കിന്ന് ഡാമേജ് ആവാനും ചാൻസ് ഉണ്ട്. പിന്നെ കോജിക് ആസിഡ്, കോജിക് ആസിഡ് പതിമൂന്ന് തൊട്ട് വരെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. അതിന് താഴെ യൂസ് ചെയ്താൽ നേരത്തെ പറഞ്ഞ റീസൺ തന്നെ ഉണ്ടാവും. പിന്നെ റെറ്റിനോളാണ്. റെറ്റിനോൾ ഇരുപത്തഞ്ച് വയസ്സ് തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ പെപ്റ്റൈഡൈസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഏർലി തേർട്ടി തൊട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഓരോ ഏജ് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഏജ് അല്ലാത്തവർ, ഇപ്പം ഞാൻ പറയണ പെപ്റ്റൈഡൈസ്, റെറ്റിനോൾ ഈ ഒരു സംഗതികളൊക്കെ ഇരുപത്തഞ്ച് മുപ്പതാണല്ലോ. ഇപ്പം നിങ്ങൾ മേ ബി അത് റിസൾട്ട് ഉണ്ട്, പലതിലും റിസൾട്ട് കണ്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ പ്രായം മേ ബി പതിനെട്ടായിരിക്കാം അല്ലെങ്കിൽ പതിനാറായിരിക്കാം. ആ ഒരു ഏജിലുള്ളവരിത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടൂല. അതേപോലെ തന്നെ സ്കിന്ന് ഡാമേജ് ആവാനേ ചാൻസ് ഉള്ളൂ. കാരണം ഓരോ സെറംസും ഓരോ സ്കിന്നിനും ഓരോ സ്കിന്നിനും മാച്ച് ആക്കിയിട്ടാണ് ഇതാക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒരു വേരിയേഷൻസ് സംഭവിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഏജ് പറയുന്നതിൻ്റെ ആ ഒരു ഇതിന് മാത്രം നമ്മൾ യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ വലിച്ചു വാരി ഓരോന്ന് തേച്ചിട്ട് കണ്ട് റിസൾട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പതിനഞ്ച് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സ് വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇരുപത് എന്നല്ല, പതിനഞ്ച് വയസ്സ് തൊട്ട് ആർക്കും യൂസ് ചെയ്യാൻ പറ്റണ ഒരു സെറമാണ് വിറ്റാമിൻ സി സെറം. അത് ആർക്ക് വേണമെങ്കിലും എപ്പോഴും യൂസ് ചെയ്യാം. ഒരു മുപ്പത് നാൽപ്പത് വയസ്സ് വരെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറമാണ് vitamin C serum. Niacinamide serum, ഇത് ഇരുപത് വയസ്സ് തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം, റിസൾട്ട് ഉണ്ടാവും. അതേപോലെ അഫാബോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സെറമുണ്ട്. ആ സെറം മിക്ക ആൾക്കാരും ഇപ്പോൾ കേൾക്കാനൊന്നും ചാൻസ് ഇല്ല. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് glycolic acid, salicylic acid, vitamin C serum, niacinamide, അതുപോലെ കോജിക് ആസിഡ്, ഇത് മാത്രമായിട്ടുണ്ടാവും കേട്ടിട്ടുണ്ടാവും. അൽഫാബൂട്ടിനൊന്നും ആരും കേൾക്കാൻ ചാൻസ് ഇല്ല. ചിലവർ കേട്ടിട്ടുണ്ടാവും, കേൾക്കാൻ കുറേ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം കേൾക്കാൻ ചാൻസ് ഇല്ല എന്ന്. എന്റെ ഒരു ഇത് പറയുകയാണ്, ചിലപ്പോൾ കേട്ടവരുണ്ടാവും കേൾക്കാത്തവരുണ്ടാവും. ആൽഫ ബോട്ടിൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ് എന്ന് പറഞ്ഞാൽ പതിനാല് വയസ്സിന് മുകളിലുള്ള ആർക്കും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഹൈല ഹൈലറോണിക് ആസിഡാണ്. ഹൈലറോണിക് ആസിഡ് സെറം നമുക്ക് പന്ത്രണ്ട് വയസ്സ് തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് സാലിസിലിക് ആസിഡാണ്. സാലിസിലിക് ആസിഡ് പതിമൂന്ന് വയസ്സ് തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറമാണ്. സെറാമൈഡ്സ് യൂസ് ചെയ്യുന്ന ഒരു ഏജ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് സോറി മുപ്പതല്ല പതിമൂന്ന് വയസ്സ് തൊട്ടുള്ള എല്ലാവർക്കും സെറാമൈഡ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് സെറംസിന്റെ ഏജ് എന്ന് പറഞ്ഞാൽ. ഈ ഏജൊക്കെ നിങ്ങളിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചോളി. ഏത് സെറം യൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ ഏജ് മാനിച്ചുകൊണ്ട് മാത്രം യൂസ് ചെയ്യുക, എന്നാൽ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം അത്രയുള്ളൂ. ബൈ.